എല്ലാവർക്കും നമസ്കാരം. Vibi's Little World മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഏവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രി ആഘോഷത്തിൻ്റെ തുടക്കം കുറിച്ചിട്ടുള്ള ഈ സാഹചര്യത്തിൽ നവരാത്രിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് തംബ്നെയിൽ നിങ്ങൾ കണ്ടതുപോലെ കാണാൻ പോകുന്നത്. എന്താണ് നവരാത്രി? നവരാത്രിയുടെ പ്രത്യേകത എന്താണ്? എങ്ങനെയാണ് നവരാത്രി വീട്ടിൽ ആഘോഷിക്കേണ്ടത്? കൊലു വെച്ചുകൊണ്ട് മാത്രമാണോ നമുക്ക് നവരാത്രി ആഘോഷിക്കാൻ സാധിക്കുന്നത്? നവരാത്രി വീട്ടിൽ ആഘോഷിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന നന്മകൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് നൈവേദ്യം ഒരുക്കേണ്ടത്? എന്തെല്ലാം മന്ത്രങ്ങൾ ചൊല്ലണം എന്ന് തുടങ്ങുന്നു എന്നുള്ള എല്ലാ സംശയങ്ങൾക്കും ഈ വീഡിയോയിലൂടെ മറുപടി നൽകുന്നതാണ്. മൂന്ന് ലോകവും പിടിച്ചടക്കുന്നതിന് വേണ്ടി മഹിഷാസുരൻ എന്ന അസുരൻ ദേവന്മാരോട് കടുത്ത യുദ്ധം ചെയ്യുന്നു. എന്നാൽ ഒരു സ്ത്രീ ദുർബലയാണ് എന്ന് കരുതി ഒരു സ്ത്രീയിൽ നിന്ന് മാത്രമേ തനിക്ക് മരണം സംഭവിക്കാൻ പാടുള്ളൂ എന്ന് തുടങ്ങിയ വരങ്ങൾ നേടിയ മഹിഷാസുരന്റെ ശക്തിക്കും കരുത്തിനും മുൻപിൽ ദേവന്മാർക്ക് പിടിച്ചു നിൽക്കാനായില്ല. മഹിഷാസുരന്റെ കരുത്തിനും ശക്തിക്കും മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവസാനം ദേവന്മാരെല്ലാവരും ത്രിമൂർത്തികളുടെ സഹായം ആവശ്യപ്പെടുന്നു. മഹിഷാസുരന്റെ ശല്യം സഹിക്കവയ്യാതെ ത്രിമൂർത്തികളും സകല ദേവന്മാരുടെയും ശക്തി ഒന്നായി ചേർന്ന് ദുർഗാദേവി അവതരിച്ചു. മഹിഷാസുരനുമായുള്ള യുദ്ധത്തിനായി യുദ്ധക്കളത്തിലെത്തിയ ദുർഗാദേവിയുടെ സൗന്ദര്യം കണ്ട് മഹിഷാസുരൻ ദുർഗാദേവിയെ തൻ്റെ പത്നിയാക്കുവാൻ മോഹിക്കുകയും എന്നാൽ അവൾ വെറുമൊരു സ്ത്രീയാണെന്ന് വില കുറച്ച് കാണുകയും ചെയ്യുന്നു. മഹിഷാസുരന്റെ വാക്കുകളിൽ കോപം പൂണ്ട ദുർഗാദേവി മഹിഷാസുരനുമായുള്ള യുദ്ധം തുടങ്ങുന്നു. ഒൻപത് ദിവസങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ദുർഗാദേവി തന്റെ ശാന്തമായ രൂപം വെടിഞ്ഞ് കാളീരൂപം
സ്വീകരിക്കുവാൻ സകല ദേവന്മാരും ഉത്സാഹത്തോടെ കാത്തിരുന്നു.
അങ്ങനെ മഹിഷാസുരൻ ദേവിക്ക് നേരെ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ടുള്ള മോശം വാക്കുകൾ പ്രയോഗിക്കുകയും അതിൽ ക്ഷുഭിതയായ ദേവി തൻ്റെ ശാന്തസ്വരൂപമായ രൂപം വെടിഞ്ഞുകൊണ്ട് മഹാകാളീരൂപം എടുക്കുകയും ദേവന്മാരെല്ലാവരും ആവേശത്തോടുകൂടി കാത്തിരുന്ന മഹിഷാസുരവധം സംഭവിക്കുകയും ചെയ്തു. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ചെയ്യുന്ന പ്രവൃത്തിയുടെ പുറകിലുള്ള സത്യവും കഥയും മനസ്സിലാക്കി ചെയ്യുമ്പോൾ അത് കൂടുതൽ തെളിമയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് നവരാത്രിയുടെ പുറകിലുള്ള സ്റ്റോറി വളരെ ചുരുക്കി പറഞ്ഞത്. ഇനി നവരാത്രി എങ്ങനെ ആഘോഷിക്കണമെന്ന് നോക്കാം. ശക്തി സ്വരൂപിണിയായ അവതാരമായ ദുർഗയുടെ ഒൻപത് ഭാവങ്ങളെയാണ് നവരാത്രിയിലൂടെ നമ്മൾ ആരാധിക്കുന്നത്.
ആദിപരാശക്തിയുടെ
ആദ്യ ദിവസം ശൈലപുത്രി ഭാവമാണ്. ശൈലപുത്രി പർവ്വതങ്ങളുടെ മകൾ, സാക്ഷാൽ പാർവതി. അതിനടുത്ത ദിവസം ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിങ്ങനെ ഒൻപത് ഭാവങ്ങളാണ്. എന്നാൽ പൊതുവെ ഒൻപത് ദിവസങ്ങളിലെ ആദ്യ മൂന്ന് ദിവസം ദുർഗയെയും അതിനടുത്ത മൂന്ന് ദിവസങ്ങൾ മഹാലക്ഷ്മിയെയും അവസാന മൂന്ന് ദിവസങ്ങൾ സരസ്വതിയെയും നമ്മൾ വഴിപെടുന്നു. അതിന് കാരണം നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളായ, ദുരിതങ്ങളായ, രോഗങ്ങളായ അസുരനെ ദുർഗാദേവി ഇല്ലാതാക്കുകയും മഹാലക്ഷ്മി സർവ സമ്പത്തും ഐശ്വര്യങ്ങളും നമുക്ക് തന്നനുഗ്രഹിക്കുമെന്നും അതിനടുത്ത മൂന്ന് ദിവസങ്ങൾ സരസ്വതിയെ വഴിപെടുന്നതിലൂടെ നമുക്ക് ശരിയായ സമയത്ത് ശരിയായ രീതിയിലുള്ള ജ്ഞാനമരുളി അനുഗ്രഹിക്കുമെന്ന് വിശ്വാസം. നവരാത്രി വീട്ടിൽ ആഘോഷിക്കുന്നതിലൂടെ ഈ മൂന്ന് ദേവികളുടെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹവും ആശീർവാദവും നമുക്ക് ലഭിക്കുന്നു. ഇനി ഗൊലു തയ്യാറാക്കിക്കൊണ്ട് എങ്ങനെ നവരാത്രി ആഘോഷിക്കാമെന്ന് നോക്കാം. മൂന്ന് പടികളിലായി അല്ലെങ്കിൽ അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് പടികളിലായും നമുക്ക് ഗൊലു വയ്ക്കാം. മരങ്ങൾ, ചെടികളുടെ ബൊമ്മയിൽ തുടങ്ങി മനുഷ്യരൂപങ്ങൾ, അതായത് വിവാഹം നടക്കുന്ന പോലുള്ള ബൊമ്മകൾ, വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളുടെ മനുഷ്യരൂപങ്ങൾ, കർഷകരുടെ, കലാകാരന്മാരുടെ രൂപങ്ങൾ തുടങ്ങി ദശാവതാരം, രാമായണം, ശിവപാർവതി, മുരുകൻ, വിഘ്നേശ്വരൻ എന്നിങ്ങനെയുള്ള ദൈവരൂപങ്ങൾ നമുക്ക് ഗൊലുവിൽ വയ്ക്കാം. ഗൊലു വയ്ക്കുകയാണെങ്കിൽ അതിനടുത്ത എല്ലാ വർഷങ്ങളിലും കൃത്യനിഷ്ഠയോടുകൂടി അതിനനുസരിച്ച് ഗൊലു വച്ചുകൊണ്ട് തന്നെ നവരാത്രി ആഘോഷിക്കുക. പെട്ടെന്നുള്ള ഒരു ആവേശത്തിൻ്റെ പുറത്ത്, താല്പര്യത്തിൻ്റെ പുറത്ത് ഒരു വർഷത്തേക്ക് മാത്രമാണെങ്കിൽ അത് ചെയ്യാതിരിക്കുക. ഇനി അത്രയും താല്പര്യമുണ്ട്, ഗൊലുപടി വയ്ക്കുവാൻ വളരെ ഇഷ്ടമാണ്, ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു എന്നുള്ള പക്ഷത്തിൽ മൂന്ന് പടിയുള്ള ഗൊലുപടി വാങ്ങിച്ചിട്ട് വളരെ സിമ്പിളായി മരങ്ങളുടെയും ചെടികളുടെയും രൂപങ്ങൾ ആദ്യ താഴെയുള്ള പടിയിലും രണ്ടാമത്തെ പടിയിൽ മനുഷ്യരൂപങ്ങളും മൂന്നാമത്തെ പടിയിൽ ദൈവരൂപങ്ങളും വച്ചുകൊണ്ട് ലളിതമായും നമുക്ക് ഗൊലുപടി വെച്ചുകൊണ്ട് നവരാത്രി ആഘോഷിക്കാം. ഗൊലു ഒരുക്കിയതിന് ശേഷം നമ്മുടെ വീടിനടുത്തുള്ള അയൽപക്കക്കാരെയോ കുടുംബാംഗങ്ങളെയോ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുക. ഒരുക്കിയ ഗൊലു അവർക്ക് കാണിച്ചു കൊടുത്തതിന് ശേഷം വന്നവരെ ലക്ഷ്മിയായി തന്നെ ഭാവിച്ചുകൊണ്ട് അവർക്ക് വെറ്റില, പാക്ക്, അടയ്ക്ക, പൂവ്, കണ്ണാടി, മൈലാഞ്ചി, കണ്ണാടി വളയൽ എന്നിങ്ങനെ നിങ്ങളെ കൊണ്ട് എന്താണ് സാധിക്കുന്നത് അതവർക്കൊരു സ്നേഹ സമ്മാനമായി നൽകുന്നത് വളരെ നല്ലതാണ്. ഗൊലു വയ്ക്കുന്നവർ കലസവും ഒപ്പം വയ്ക്കാറുണ്ട്. അമാവാസ കഴിഞ്ഞ് അടുത്ത ദിവസം കലസമൊരുക്കിക്കൊണ്ട് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. ഗൊലു വയ്ക്കാതെ കലസം മാത്രമായി വച്ചുകൊണ്ടും നവരാത്രി ആഘോഷിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തി ഒന്നാം തീയതി മഹാലയ അമാവാസ. അമാവാസ കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ഒമ്പത് പത്തിനും പത്ത് ഇരുപതിനും ഇടയിലുള്ള സമയത്ത് നമുക്ക് കലസം വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം കലസം ഒരുക്കിക്കൊണ്ട് നവരാത്രി പൂജ ആരംഭിക്കാം. എങ്ങനെയാണ് കലസം തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഒരു മൊന്തയെടുത്ത് അതിലേക്ക് അല്പം വെള്ളം നിറച്ച് പനിനീരും മഞ്ഞളും കുങ്കുമവും പച്ചക്കർപ്പൂരവും ഏലക്കയും ഗ്രാമ്പുവും ജവ്വാത് പൊടിയും മംഗളകരമായിട്ടുള്ള വസ്തുക്കൾ ആ വെള്ളത്തിലേക്കിട്ട് അതിലേക്ക് മാവില വെച്ച് മുകളിലായി മഞ്ഞൾ നന്നായി പുരട്ടിയ തേങ്ങയും വയ്ക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ലക്ഷ്മി ഡോളായിട്ടുണ്ടെങ്കിൽ ആ ഡോളിനകത്തുള്ള കലസത്തിലേക്കും ഇതേപോലെ വെള്ളം നിറച്ച് പനിനീര് മംഗളകരമായിട്ടുള്ള വസ്തുക്കളെല്ലാം ഇട്ടുകൊണ്ട് അതിനു മുകളിൽ മഞ്ഞൾ പുരട്ടിയ തേങ്ങ വച്ച് പൊട്ട് വെച്ച് നമുക്ക് ദേവിയുടെ ഫേസ് വാങ്ങിക്കാൻ കിട്ടും റെഡിമെയ്ഡായിട്ട്. തേങ്ങയുടെ മുൻഭാഗത്തായി ഈ ലക്ഷ്മി ഫേസ് വെച്ച് കെട്ടി നമുക്ക് പൂജ ചെയ്യാവുന്നതാണ്. കയ്യിലുള്ള ജ്വൽസ് കൊണ്ടെല്ലാം നമുക്ക് ദേവിയെ അലങ്കരിക്കാവുന്നതാണ്. ഇങ്ങനെ കലസം വെച്ചുകൊണ്ടും നവരാത്രി പൂജ ചെയ്യാം. ഇനി മൂന്നാമതായി പൂജ ചെയ്യുന്ന വിധമാണ് അഖണ്ഡ ദീപം തെളിയിച്ചുകൊണ്ട്. അഖണ്ഡ ദീപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണയാ ദീപം. പലർക്കുള്ള സംശയമാണ് ഈ അഖണ്ഡ ദീപം എങ്ങനെയാണ് തെളിയിക്കേണ്ടതെന്നുള്ളത്. അഖണ്ഡ ദീപം വളരെ ലളിതമായി തെളിയിക്കാൻ സാധിക്കുന്നൊരു ദീപമാണ് അഖണ്ഡ ദീപം അഥവാ അണയാ ദീപം. പേര് പോലെ തന്നെ നവരാത്രിയിൽ നമ്മൾ തെളിയിക്കുന്ന ഈ അഖണ്ഡ ദീപം ദീപം ഒൻപത് ദിവസങ്ങളിലും അണയാതെ തെളിയുന്ന ഒരു ദീപമാണ്. അതുകൊണ്ട് തന്നെ ഒരു മൺചിരാതിലായിട്ടാണ് നമ്മൾ ഈ ദീപം തെളിയിക്കുന്നത്. ഒരു വലിയൊരു മൺചിരാത് വാങ്ങിക്കുക, എന്നിട്ടൊരു ദിവസം മുഴുവൻ ഇത് വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം അടുത്ത ദിവസം, അതായത് നവരാത്രി പൂജ തുടങ്ങുന്നന്ന് ഈ വലിയ മൺപാത്രത്തിൽ നന്നായി മഞ്ഞൾ തേച്ച് പിടിപ്പിച്ച് കുങ്കുമം കൊണ്ട് പൊട്ട് വെച്ച് നല്ലെണ്ണയൊഴിച്ച് വലിയൊരു തിരിയുണ്ടെങ്കിൽ തിരിയെടുത്തോളൂ. എന്നിട്ട് ദീപം തെളിയിക്കുക. രാത്രി കാലങ്ങളിലും ഈ ദീപം നിന്ന് തെളിയണം എന്നുള്ളത് കൊണ്ട് തന്നെ കിടക്കാൻ പോകുന്നതിന് മുൻപ് ഈ വിളക്ക് നിറച്ച് എണ്ണയൊഴിക്കാൻ ശ്രദ്ധിക്കുക. ദീപം തെളിയുന്നതിനനുസരിച്ച് തിരി നീട്ടിക്കൊടുക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി തിരി കഴിയാറാകുമ്പോൾ പുതിയൊരു തിരി ഈ എണ്ണയിലേക്ക് ഇറക്കി വെച്ച് ആ ദീപം തെളിയിച്ചതിന് ശേഷം ആദ്യം തെളിയിച്ച തിരി എടുത്തു മാറ്റുക. അങ്ങനെ ഒമ്പത് ദിവസങ്ങളിലും ഈ ദീപം അണയാതെ തെളിയുന്നതാണ് അഖണ്ഡ ദീപം. ഇങ്ങനെ അഖണ്ഡ ദീപം തെളിയിച്ചുകൊണ്ടും നമുക്ക് നവരാത്രി ആഘോഷിക്കാം. എന്നാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ ദീപം അണഞ്ഞുപോയി എന്ന് കരുതി അതിൽ യാതൊരു തരത്തിലുള്ള ഭയമോ പേടിയുടെയോ ആവശ്യമില്ല. കാരണം ഈ വ്രതം നമ്മൾ അനുഷ്ഠിക്കുന്നത് സകല ജീവജാലങ്ങളുടെയും മാതാവായ ഇച്ഛാശക്തിയുടെയും ക്രിയാശക്തിയുടെയും ജ്ഞാനശക്തിയുടെയും സ്വരൂപിണിയായ ആദിപരാശക്തിയായ നമ്മുടെ എല്ലാവരുടെയും അമ്മയായ ദേവിക്ക് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അമ്മ കരുണാനിധിയായ സ്നേഹമുള്ള അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ സത്യമാണ്, സ്നേഹമാണ്, നന്മയാണ്, കരുണയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളോ പോരായ്മകളോ നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അമ്മ നമ്മളെ ശിക്ഷിക്കില്ല എന്ന് മാത്രമല്ല, കാത്തരുളും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിൻ്റേതായ ഒരു വ്രതം അനുഷ്ഠിക്കുമ്പോൾ അതിൻ്റേതായ വ്രതശുദ്ധിയോടുകൂടി നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പരമാവധി നല്ല രീതിയിൽ വ്രതം അനുഷ്ഠിക്കുവാനും പൂജാകാര്യങ്ങൾ ശ്രദ്ധിക്കുവാനും ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ദേവി സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നതാണ്. കൊലു വെച്ചുകൊണ്ടും അഖണ്ഡദീപം തെളിയിച്ചുകൊണ്ടും കലസം വെച്ചുകൊണ്ടും എങ്ങനെയാണ് നവരാത്രി ആഘോഷിക്കേണ്ടതെന്ന് മനസ്സിലാക്കി. ഇനി മറ്റൊരു രീതിയാണ് നമ്മുടെ വീട്ടിലുള്ള ലക്ഷ്മി ഫോട്ടോ. നിങ്ങളുടെ കയ്യിൽ ലക്ഷ്മിയുടെ ഫോട്ടോ ഉണ്ടെങ്കിലും ദുർഗയുടെ ഫോട്ടോ ഉണ്ടെങ്കിലും സരസ്വതി, മീനാക്ഷി, കാമാക്ഷി ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിലും ആ ഫോട്ടോ വച്ചോ അല്ലെങ്കിൽ വിഗ്രഹമുണ്ടെങ്കിൽ വിഗ്രഹം വച്ചോ വളരെ ലളിതമായി തന്നെ നമുക്ക് നവരാത്രി പൂജ വീട്ടിൽ ചെയ്യാവുന്നതാണ്. വീട്ടിലുള്ള മഹാലക്ഷ്മിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക. വീട്ടിൽ കാമാക്ഷി വിളക്കുണ്ടെങ്കിൽ കാമാക്ഷി വിളക്ക് തെളിയിക്കുക. കാമാക്ഷി വിളക്കില്ലെങ്കിൽ മറ്റ് ലക്ഷ്മി വിളക്ക് തെളിയിക്കാവുന്നതാണ്. ഇനി ലക്ഷ്മി വിളക്കും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഏത് വിളക്കാണോ വീട്ടിലുള്ളത് ആ വിളക്കിൽ ദീപം തെളിയിക്കുക. അതിനുശേഷം നൈവേദ്യം വയ്ക്കുക. എന്തെല്ലാമാണ് നൈവേദ്യമായിട്ട് വയ്ക്കാം എന്നുള്ളത് നോക്കാം. മാതള നാരങ്ങ, പഴങ്ങൾ, കൽക്കണ്ട സാദം, ലെമൺ സാദം, പുളിസാദം, കറുപ്പ് വെള്ളക്കടല എന്നിങ്ങനെ എന്തൊക്കെയാണോ നമ്മുടെ കയ്യിലുള്ളത് അതെല്ലാം ദേവിക്ക് നൈവേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഇത്രയൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും വെറും വെറ്റില, പാക്ക്, പഴം മാത്രമായി നിറഞ്ഞ മനസ്സോടുകൂടി പരിപൂർണമായിട്ടുള്ള ഭക്തിയോടുകൂടി അമ്മയോടുള്ള സ്നേഹത്തോടുകൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ ദേവി അത് നിറഞ്ഞ മനസ്സോടുകൂടി സ്വീകരിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങുന്ന നവരാത്രിയുടെ ആഘോഷം ഒക്ടോബർ രണ്ടാം തീയതി വ്യാഴാഴ്ച വിജയദശമിയോടുകൂടി പൂർണ്ണതയിലെത്തുന്നു. ഗൊലുവാണ് നിങ്ങൾ വച്ചതെങ്കിലും അഖണ്ഡദീപമാണെങ്കിലും കലസമാണെങ്കിലും വ്യാഴാഴ്ച ദിവസം രാവിലെ ഇത് എടുത്ത് മാറ്റാവുന്നതാണ്. അതിനുശേഷം അടുത്ത വർഷം വരുന്ന നവരാത്രിക്കുള്ള കാത്തിരിപ്പ് അവിടം തൊട്ട് തുടങ്ങുകയായി. നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർ ഒരു കാരണവശാലും മാംസാഹാരം ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നവരാത്രി പൂജ ചെയ്യുന്നവർ ദിവസവും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത് വളരെ നല്ലത്. ഇനി ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുവാനുള്ള സമയമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മന്ത്രങ്ങൾ ചൊല്ലാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ നാല് ദിവസങ്ങൾ ദുർഗാദേവിക്ക് വേണ്ടി നൂറ്റിയെട്ട് തവണ ഓം ദുർഗായൈ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. അതിനടുത്ത മൂന്ന് ദിവസങ്ങൾ മഹാലക്ഷ്മിക്ക് വേണ്ടി ഓം മഹാലക്ഷ്മിയെ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുക. അവസാന മൂന്ന് ദിവസങ്ങൾ സരസ്വതിക്ക് വേണ്ടി ഓം സരസ്വതിയെ നമ എന്ന മന്ത്രമോ അല്ലെങ്കിൽ സരസ്വതി മന്ത്രങ്ങളോ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നവരാത്രിയുടെ പൂജാ വിശേഷണങ്ങളും നവരാത്രിയുടെ പുറകിലുള്ള സ്റ്റോറിയും നമ്മൾ കേട്ടു. ഈ കഥയിലൂടെ ലോകം മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമാണ് ദുർഗാദേവി എന്ന് പറയുന്നത് അവൾ ജ്ഞാനമാണ്, വിവരമാണ്, വിവേകമാണ്. എന്നാൽ മഹിഷാസുരൻ അറിവില്ലായ്മയാണ്. സ്ത്രീ ദുർബലയാണ് എന്ന് കരുതിയ അവൻ ഒരു വിഡ്ഢിയാണ്. അതുകൊണ്ട് അജ്ഞാനത്തിന് മുകളിൽ അറിവ്, ജ്ഞാനം ജയിച്ച സ്റ്റോറി നമ്മുടെ ജീവിതത്തിലുള്ള സകല അറിവില്ലായ്മകളും ദുഃഖങ്ങളും ദുരിതങ്ങളും നീക്കി സകല ഐശ്വര്യവും ജ്ഞാനവും പ്രദാനം ചെയ്ത് അരുളണമെന്ന് ഓരോ ഭക്തജനങ്ങളും നവരാത്രി ആഘോഷിക്കുന്നു. ഈ നവരാത്രി നിങ്ങളുടെ ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും അഷ്ടലക്ഷ്മികളും നിങ്ങളുടെ കുടുംബത്തിൽ നിറഞ്ഞിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നത് വരെ ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്കേ, വെറ്റുവേൽ മുരുകനുക്ക് ഹരോഹര.